പെട്ടിയിൽ ഇതാ എയർപോർട്ടിൽ ഇവിടെ ഉടഞ്ഞിട്ടില്ലുണ്ട്. നമ്മൾ നമ്മൾ പെട്ടിയെല്ലാം എടുത്തിട്ട് ഈ റൂം തൽക്കാലം ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നമ്മളെടുത്തേക്കാ പോകുന്ന
കൊൽസായി.
കൊൽസായിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നാല് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, ചെറിയൊരു ചായ കുടിച്ചിട്ട്, ചെറിയൊരു ചായയല്ല കട്ടൻ ചായ കുടിച്ചിട്ട്. ആ
ഇവിടെ ഒരു സാധനം ഉണ്ട് നിങ്ങളെ.
ഏത്
ഇവിടെ ഒരു സാധനം ഉണ്ട് ഇവിടെ.
ആ അത് കുഴപ്പമില്ലല്ലോ, അമ്മ വരും, വ- വന്നിട്ട് എടുത്താൽ പോരെ.
അമ്മ ഇവിടെ തന്നെ വരുമെന്ന് ഉറപ്പാ.
അടുത്തത് അടുത്തത് മോളെ കൈമലി.
വണ്ടിയിൽ വെച്ചോ.
അപ്പോൾ ഇതാ യെല്ലോ ഗ്രീനെല്ലാം ഇന്നത്തെ ഔട്ട്ഫിറ്റ്. എൻ്റെ കയ്യിൽ കപ്പ് നൂഡിൽസില്ലോണ്ട് ശരിക്കും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ ഫസ്റ്റ് കണ്ട റൂമൊന്നല്ല, റൂമെല്ലാം അങ്ങനെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോയെന്ന് ഇൻഷാല്ല തിരിച്ച് വരും, വന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ ഷാന ബാ. ഔട്ട്ഫിറ്റ് ഇതാ, പച്ചയും ചുവപ്പും മഞ്ഞയും ഇതെല്ലാം ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഇതാ ഇങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോയെന്ന് പുറത്തേക്ക്. ഉം. അപ്പോൾ നമ്മൾ കയറാം. നാല് നാല് നാലും ആവൂല അല്ലേ?
പിന്നില്ലേ?
പിന്നുണ്ട്, പറഞ്ഞോളൂ. ക്ലോസ്. വാ വാ, ആ, അതിലേക്കൂടിയാ ഫ്ര- ഇങ്ങോട്ടല്ലേ? വാ വാ, Speed speed. Door close, door close. ഇന്ന് രാവിലെ അതാ ഇന്നലെ നമ്മൾ പോയ ആ ഒരു ഇത് കണ്ട, എന്താണ് ഷിംബുലാക്ക് ഷിംബുലാക്ക് മൗണ്ടൻസ് എന്നാ ദൂരെ കാണുന്നത് കേട്ടോ. നമ്മളെ ഈ ഒരു പിന്നെ അപ്പാർട്ട്മെന്റിന്റെ താഴ്ന്ന് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ വ്യൂ ആണ്. റൂമിന്റെ താഴെ തന്നെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്, അവിടത്തേക്ക് കയറുന്നത്. അപ്പോൾ ഒരു ഏഹ്, നമ്മളെ ഗൈഡ് എത്തണം അത്ര. അപ്പം അതിന് മുമ്പിൽ ഒരു കോഫിയോ മറ്റേ ലൈറ്റായിട്ട് ഒന്ന് കുടിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയിട്ടുള്ളത്. ഇത് രസമല്ലേ കാണാൻ? ഓക്കെ, അടിപൊളി ആംബിയൻസ്. ഓ ഗാർഡനെല്ലാം ഉണ്ട് കേട്ടാ. പിന്നെ ചെടിയെല്ലാം കാണുമ്പോൾ പിന്നെ എനിക്കൊരു വലിവ് അങ്ങോട്ട് കൂടുതലാണ് കണ്ടല്ലേ. നല്ല ഗാർഡനും അപ്പാർട്ട്മെൻറ്റും രസമുണ്ട് കാണാൻ. അതെയാ? ആ ആ എന്നാൽ കോഫി മാത്രം വാങ്ങിയിട്ട് കഴിച്ചിട്ട് ഇറങ്ങാം. ഓക്കെ.
കിട്ടിയില്ലല്ലേ?
ഗൈസ്, എല്ലാം റെഡി.
അപ്പം ഇന്നത്തെ നമ്മുടെ ഗൈഡ് വന്നിട്ടുണ്ട്. അപ്പം അവരെ കൂടെ നമ്മളിങ്ങനെ വണ്ടിയിലേക്ക് പോവേന്ന്. വണ്ടി മാറിയില്ലാ?
എങ്ങനെ?
വണ്ടി മാറിയില്ലാ?
ആ, ഉം, ഉം, വഴി മാറിക്കോ.
ആ ആ ആ ആ പൂ നോക്കാൻ വേണ്ടി തുളിപ്പ് ഫ്ലവർ നോക്കാനും.
എന്താ പൂ നോക്കി വന്നതിലേക്ക്.
ഇതാ ഇത് ഇന്നലെ രാത്രി നമ്മൾ കണ്ട വാ അടിപൊളിയില്ലേ സാധനം. ആ ആ ഒരു വീഡിയോ എടുക്ക് ഷെമി.
ഇതാണ് അർബാത്ത് സ്ട്രീറ്റ്.
എടുക്ക ഫ്ലവർ, നല്ല വീഡിയോ എടുക്കണേ. ആ ഇതാണ് Arbat street.
ഇതാണ് അർബാത്ത് സ്ട്രീറ്റ്. രാത്രി ഭയങ്കര വൈബുള്ള സ്ഥലമാണ്.
This is Allu Arjun.
Street അടിച്ചു. രാത്രി ഭയങ്കര വൈബായിരുന്നു ഇന്നലെ.
ഉം.
ഇന്നിപ്പോ ആൾക്കാരൊന്നും ഇല്ല, എല്ലാരും ശാന്തം.
ആ ഇന്നലെ രാത്രി അവൻ വന്ന സ്ട്രീറ്റില്ലേ?
ആ, ഇവിടുന്നാണ് ആ പാട്ടൊക്കെ പാടി നമ്മളെ ഫുഡ് കഴിച്ച സ്ഥലം ഇതാ.
ആ ഹാ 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 പാട്ടെല്ലാം എടുത്തത്. ആ ഐസ്ക്രീം വാങ്ങാൻ നിന്നത്. ഇന്നലെ ഐസ്ക്രീം വാങ്ങാൻ നിന്നിന്, പക്ഷെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അത് പോകുന്നതിൻ്റെ ഉള്ളിൽ കഴിക്കും ഒരു ദിവസം.
അമ്മായി.
അമ്മായി വീഡിയോ എടുക്കരുത്. അമ്മായി ഷെമി ഷെമി ഷെമി.
സെയിം.
അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ, നിങ്ങൾക്ക് കണ്ടിട്ട് എവിടെയെങ്കിലും കഴിക്കണം തോന്നുന്ന സ്ഥലം ഉണ്ടെങ്കിൽ കയറാം.
ഉം ഉം ഉം. ഈ സ്ഥലത്തിനെ കുറിച്ചിട്ട് നമ്മളെ ഷാ ഷാനി പറയുന്നതായിരിക്കും ബാക്കി.
ഈ അൽമാട്ടി സിറ്റിയില്
ഉം.
അൽമാട്ടി സിറ്റിയിലെ ഏറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ആ ആ
ഏത് അർദ്ധരാത്രി വന്നാലും ഈ ഒരു ഭാഗം മാത്രം ഫുൾ ആക്റ്റീവ് ആയിക്കാരം.
ഈ രാ- ആ എല്ലാ ദിവസവും ഡെയിലി.
സിറ്റിന്റെ ആ ആ എല്ലാ ദിവസവും രാത്രി പ്രത്യേകിച്ച് ഇവിടെ പെഡസ്ട്രിയൻസ്, ആർട്ടിസ്റ്റ്, സിംഗേഴ്സ് എല്ലാവരും വന്ന് അവരുടെ എന്താ കല തെളിയിക്കുന്ന സ്ഥലമാണിത്.
ആ ആ തന്നെ. ആ ഇന്നലെ രാത്രി വന്നേരം നല്ല രസമുണ്ടായിന്.
ആ വേറെ എവിടെ നോക്കിയാലും പത്ത് മണിക്ക് ശേഷമൊക്കെ ഫുൾ ഓഫായി കിടക്കേക്കാരം, ഒന്നും ഉണ്ടാവില്ല.
ആഹാ.
പക്ഷെ ഇവിടെ ഏത് അർദ്ധരാത്രി വന്നാലും ഇവിടെ ആളും തിരക്കും ഉണ്ടാവും.
ഉം ഉം ഉം.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ.
പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഷോപ്പിംഗ്, അതുപോലെ റെസ്റ്റോറൻറ്റ്സ്, അങ്ങനെ കുറെ സംഭവം.
ഉം ഉം. നമ്മൾ ഇന്നലെ രാത്രി വന്ന ഫ്ലവർ കാണുന്നു. പക്ഷെ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണ്
ആ ആ
തുലിപ്പ് കാണുന്നത്. അപ്പം ഈ ഒരു ഡ്രസ്സിൽ നല്ല കളർഫുൾ ആവുമല്ലോ അത്.
ട്യൂലിപ്പ്. ആ നമ്മൾ പോണ കോൽസായി പോണ വഴിക്ക് അടിപൊളി ഫ്ലവേഴ്സ് ഉള്ള സ്ഥലമുണ്ട്.
ഉം ഉം. ഷാൻ എത്താനായാ? എത്താനായാ? ഇല്ലല്ലോ.
അവിടെയും റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ.
ആ ഹാ ഹാ പറഞ്ഞു പറഞ്ഞു നമ്മൾ ഓർഡർ ചെയ്ത സാധനം
ആ
ഒരു സാധനം കൂടി പറ.
Excuse me.
ഇന്നലെ ഇന്നലെ വന്ന സെയിം റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തുളിപ്പുണ്ടത് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാറിൽ തന്നെ പോകേണ്ടതുകൊണ്ട് അതങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ടായില്ലേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അല്ലേ അങ്ങോട്ട് പോവാം അല്ലേ? എന്താ ഇത് വാങ്ങിയത്
ഹലോ,
ഷാന?
എന്തോ ഇത്
ബ്രേക്ക്ഫാസ്റ്റ് എന്താ വാങ്ങിയ?
മെനു എടുത്ത്.
സോസേജ് ചീസ് ഉള്ള ഒരു സാൻഡ്വിച്ച്.
ആ
ഇത് ഫെറ്റ ചീസും
സ്പിനാച്ചും
ചീസ്, ആ
സ്പിനാച്ചും ഉള്ള.
സ്പിനാച്ചുള്ള.
സാൻഡ്വിച്ച്.
ഇനി ഞാൻ എടുത്തോട്ടോ.
ആ ഓക്കെ.
നിങ്ങളുടെ പ്ലേറ്റ് ഒന്നും തന്നിട്ടില്ല.
അല്ല, ഈ ഡ്രസ്സ് ഇട്ടാൽ ആടെ ഈ വൈബ് കിട്ടൂല നമുക്ക്, എനിക്ക് തോന്നുന്നേ. നമ്മൾ ഇപ്പൊ എത്തിയിട്ടുള്ളതല്ലേ തുളിപ്പ് അല്ലേ?
ഉം
ഫോട്ടോ എടുക്കാൻ ആയില്ലേ? തുളിപ്പ് അതുപോലെ തന്നെ പിന്നെ ആ
ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കുറെ തുളിപ്സ് ഒക്കെ ഉണ്ട്.
ആ ആ
നമ്മളത് ഇന്നലെ കണ്ട സ്ഥലത്തേക്കൊന്ന് വന്നിരിക്കുന്നതാണ്.
ഇതാ
കുറെ ഫ്ലവേഴ്സ് അവിടെ ഇവിടെയും.
ഉം ഉം.
അതാ
ഇതാ ആ സൈഡിലാണ്. ഓക്കെ.
ഇതിങ്ങനെ തുളിപ്പ് അവിടെ ഇങ്ങനെ ഉണ്ട്.
മാഷാ മാഷാ, നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ടൈം നമ്മൾ തുളിപ്പ് കാണുന്ന കേട്ടാ. നമ്മൾ ഈ സ്ഥലത്ത് ഇത് കണ്ടിട്ടേ ബാക്കി ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നില്ലേ. ഇനി കാണാൻ വന്നത് അസ്താന സ്ക്വയറിലല്ലേ?
അസ്താന സ്ക്വയർ. ഇതൊരു യൂണിവേഴ്സിറ്റിയാണ്, കസാഖ് ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റിയാ. കുറെ പഴക്കമുള്ള യൂണിവേഴ്സിറ്റിയാ.
ആ ഹാ ഹാ ആ അപ്പൊ നമുക്ക് ഇത് പോവാല്ലേ?
അതിന്റെ പാർക്കും കാര്യങ്ങളൊക്കെ ഇതൊക്കെ. ഉം, പോവാ പോവാ.
ആയില്ലേ? ഫോട്ടോ എല്ലാം എടുത്ത് അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. കുറേ കാലത്തെ ആഗ്രഹം നിറവേറ്റിന്ന് പറയാ. പിന്നെ ഇത് കണ്ട് നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് ഇനി ലോങ് ഡ്രൈവ് ഒരു നാല് നാലര മണിക്കൂറുണ്ട് അല്ലേ?
ഉം.
ഇതൊക്കെ പോവേന്നിട്ടാ. ആ
അടുത്ത.
ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel Kattoor kitchen. എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താ അറിയാം, ഫസ്റ്റ് ഓൾറെഡി ആ വീഡിയോന് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് എടുത്തിട്ടുണ്ടായത്. അങ്ങനെ ആകുമ്പോൾ നല്ല എളുപ്പമുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ രണ്ടാമത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അത് പഠിച്ച് പഠിച്ച് വരുന്നതേ ഇല്ലൂ കേട്ടോ. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കലുണ്ട്. പക്ഷേ അതാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നാറുണ്ട് കേട്ടോ, രണ്ടാമത് ഇങ്ങനെ ഇരിക്കുന്നതിന് പകരം. പിന്നെ ഫോണിൽ സ്റ്റോറേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി, അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ട്രാവലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ഈ ട്രാവൽ വ്ളോഗൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻസിലൊക്കെ അറിയിക്കുക. പിന്നെ ആരെങ്കിലും പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തെങ്കിലും പിന്നെ സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെന്താ, നമ്മളിപ്പം ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഇത് തേർഡ് ഡേ ആണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കൊൽസായിലേക്കാണ്. ഇവിടുന്ന് എത്ര മണിക്കൂറിനുള്ളതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ നല്ല നല്ല റോഡും കാര്യങ്ങളും ഇടയിൽ ഇങ്ങനെ വ്യൂ ഒക്കെ കാണാൻ പറ്റുന്ന നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം കുറച്ച് സമയം നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുക്കലും റീൽ എടുക്കലെല്ലാം ആയിട്ട് അങ്ങനെ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ഈ റോട്ടിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ ഇന്നുള്ളത് പിന്നെ ഷാനിദാണ്, മനു എന്ന് വിളിക്കുക. മനുവാണ് ഇപ്പം ഇപ്രാവശ്യം ഇന്ന് നമ്മളെ കൂടെ ഉള്ളത്. ഈ ഒരു ദൂരെയുള്ള ഭാഗത്തായതുകൊണ്ട് പിന്നെ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ സ്റ്റുഡൻസാണ് എല്ലാവരും അവിടെ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നല്ല കുറേ കുറേ ബ്രദേഴ്സിനെയും പരിചയപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ച്. അതുപോലെ തന്നെ നമ്മൾ ആൽപ്പൈൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായത്. പിന്നെ ലാസ്റ്റ് ടൈം ജോർജിയ പോയ സമയത്തും
ഏ ആ
നമ്മളിപ്പോ ഇതിന് പോന്ന് ഇവിടുന്ന്
ആൽഫൈൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായത്. നല്ലൊരു ടീം വർക്കാണ് അവരുടേത്.
ഷാരൻ കന്യോൺക്ക് പോണ.
എന്തായാലും നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുന്നതുമാണ്.
എവിടെ?
ഓക്കെ, ആ കാനിയോണിലേക്ക് അല്ലേ?
ഷാരൻ കന്യോൺ.
ഇതിൽ ഇതിൽ കയറിയിട്ട് അങ്ങോട്ടേക്ക് പോകും.
അല്ല, ഇതിലല്ല, വേറെ വണ്ടി.
ഇതിലല്ലേ വേറെ വണ്ടി വരും. ഓക്കെ,
ഇത് മറ്റേ റിസോർട്ടിലെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രോപ്പ് ചെയ്യണം.
ആ ഡ്രോപ്പ് ചെയ്യുന്ന. അപ്പോൾ നമ്മൾ അവിടുന്ന് പിന്നെ നമ്മുടെ പ്രെയറെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഷാരോൺ കനിയോൺ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് അവിടെ ഒരു ട്രക്ക് ഉണ്ട്, അതിൽ കയറിയിട്ടാണ് നമ്മൾ ആ റിവറിൻ്റെ സൈഡിലേക്ക് പോകുന്നത്. ഇവിടുന്ന് നടന്നിട്ട് പോകുന്നവർക്ക് പോവാം, പക്ഷെ കുറച്ചധികം തന്നെ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രക്കിൽ കയറിയത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര കുലുക്കലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഫേസ് ടു ഫേസാണ് ഇതിൽ ഇരിക്കുക. അങ്ങനെ ഇരുന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്കേ കൂടിയെല്ലാം പോകുന്നത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, ചെറിയൊരു സ്പേസിലേക്ക് കൂടി പോകുമ്പോൾ നമ്മൾ കാലെല്ലാം ഉള്ളിലോട്ട് എടുത്ത് വെക്കണോ. അങ്ങനെ അതിലേക്ക് കൂടി പോയിട്ടാണ് നമ്മൾ ആ അതിൻ്റെ റിവറിൻ്റെ സൈഡിൽ എത്തുന്നത്. റിവറിൻ്റെ സൈഡിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ തന്നെ ഒരു വൈബായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാലേ ഈ പ്ലേസിൽ മസ്റ്റ് വിസിറ്റ് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസും കൂടിയാണ്. കാണാൻ തന്നെ നോക്കിയ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതെല്ലാം കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് കൂടി പോകുന്ന വഴിയെല്ലാം നിങ്ങൾ നോക്കി നോക്കാം.
ഉം. ഉം. ഫോണിനെക്കാട്ട് മേലെ എന്റെ തലയുണ്ട്. കാല് കാല് കാല്.
അങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാലേ ഈ ഒരു അരുവീൻ്റെ സൈഡിൽ വെള്ളത്തിൽ കാലും വെച്ചിട്ട് നമ്മൾ നാലാളും അങ്ങനെ അവിടെ ഇരുന്നിട്ട് കുറേ കഥ പറച്ചിലെല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്, നല്ല കാലാവസ്ഥ, അത്യാവശ്യം വെയിലും ഉണ്ട്. ഞാൻ ഫസ്റ്റത്തെ വ്ളോഗിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, എല്ലാം കൂടെ എല്ലാ കാലാവസ്ഥയും നമുക്കിവിടെ പോയപ്പം ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അത് ഭയങ്കര ഒരു ലക്കായിട്ട് നമ്മൾ കാണുന്നു. പിന്നെ വെള്ളത്തിനെല്ലാം ഭയങ്കര എന്താണെന്ന് ആ ഒരു ഒരു കച്ചറയില്ല കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ തന്നെ നോക്കി നോക്കിയാൽ ഒരു പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു സിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ നോക്കിയാലും ഭയങ്കര നീറ്റുണ്ടായി.
ഉം.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മള് തിരിച്ചു പോകുകയാണ്. നമ്മള് റിവർ സൈഡിൽ നിന്ന് കണ്ടിട്ട് വന്ന് വണ്ടിയിലിരിക്കാണ്.
തിരിച്ചു പോന്ന് നമ്മൾ ഈ വണ്ടി വണ്ടി കാണിച്ചു കൊടുക്കും, നമ്മൾ ഏത് വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നതെന്നുള്ളത്.
മാത്രല്ലേ പ്രശ്നം.
നമ്മൾ തിരിച്ചു പോന്നിട്ടാ. എന്തായാലും ഭയങ്കര വ്യൂ ആണ് കാണാൻ വേണ്ടിട്ട്. മാഷാ അല്ലാ. ഈ ഒരു വണ്ടിയിലാട്ടോ നമ്മളെ പോകുന്ന എല്ലാവരും കുലുങ്ങി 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 കുലുങ്ങിയിട്ടാണ് പോകുന്നത്.
ഈ ഭാഗങ്ങളിൽ കണ്ടതിന് ശേഷം നമ്മൾ ഇന്ന് പിന്നെ ഒരു വില്ലേജ് സ്റ്റേക്ക് വേണ്ടിയിട്ട് പോവേന്ന് കേട്ടോ. സാത്തി വില്ലേജിലേക്ക് പോവേന്ന്. പക്ഷേ നമുക്ക് അവിടെ എത്തിയിട്ട് ആ ഒരു ദിവസം പിന്നെ ആ ഒരു വില്ലേജ് സ്റ്റേ ഭയങ്കര നല്ലതായെന്നൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. നമുക്ക് കുറേ കംഫർട്ടല്ലാത്ത കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. ലൈക്ക് പിന്നെ റൂമിൻ്റെ ആ ഒരു കൺസ്റ്റ ഇത് കൺജസ്റ്റഡ് ആയിട്ടുള്ള റൂമായിരുന്നു. അപ്പോൾ അത് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരു ദിവസം നമ്മളവിടെ താമസിക്കും, അറ്റ്ലീസ്റ്റ് കുറച്ച് രാത്രിയിൽ മാത്രമേ ഇതാ ഇതന്നെയാണ് റൂം വരുന്നത്. ഇത് രാവിലെ ഞാൻ വീഡിയോ എടുത്തതാണ്. രാത്രി പിന്നെ പോയിട്ട് ആ ഒരു മൂഡ് ഉണ്ടായിട്ടില്ല, വീഡിയോ എടുക്കേണ്ട ഒരു മൂഡ് ഉണ്ടായിട്ടില്ല. അപ്പം സാറില്ല, നമ്മൾ അന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ അത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അന്ന് വേറൊരു പ്ലേസ് കിട്ടാത്തതുകൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ആ അവിടെ നമ്മൾ താമസിച്ചതിൻ്റെ പിറ്റേന്ന് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടുന്ന് പിന്നെ ഹോം ഹോം സ്റ്റേ പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. കയറിവാടുന്ന അവർ വലിയ സൗണ്ടൊന്നും ഉണ്ടാക്കാൻ പാടില്ലൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആകെ ഒരു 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 വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. പിറ്റേന്ന് രാവിലെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായത്. ഇന്ന് കുറേ കാഴ്ചകൾ ഇനി ഇന്ന് കാണാനുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത് വരെ it's bye from Kattoor Cafe. See you.